ലഅസീദന്നക്കും, അള്ളാഹു നമുക്കിങ്ങനെ ഏറ്റി ഏറ്റിത്തരും, കുറയ്ക്കില്ല കേട്ടോ. ഓരോ അനുഗ്രഹങ്ങളും വർദ്ധിപ്പിച്ചു തരും. ഞാൻ എൻ്റെ വാഹനം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിറഞ്ഞ മനസ്സോടുകൂടി ഉപയോഗപ്പെടുത്തിയ അള്ളാഹു എനിക്ക് പുതിയ വാഹനം തരും. ഞാൻ അങ്ങനെയാ മനസ്സിലാക്കുന്നത്. ഞാൻ എൻ്റെ വീട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിറഞ്ഞ മനസ്സോടുകൂടി ഉപയോഗപ്പെടുത്തിയാൽ അള്ളാഹു എനിക്ക് കൂടുതൽ വിശാലമായ സൗകര്യമുള്ള വീട് തരും. എൻ്റെ ഉപജീവന മാർഗത്തിൽ നിന്ന്, എൻ്റെ വരുമാനത്തിൽ നിന്ന് ഭേദപ്പെട്ടൊരു വിഹിതം ഞാൻ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ വിനിയോഗിച്ചാൽ സംശയിക്കേണ്ടതില്ല, അള്ളാഹു എൻ്റെ വരുമാനം വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കും. അതാണ് അനുഭവ പാഠങ്ങൾ. ഇതേ അള്ളാഹു തന്നെയാണ് പറഞ്ഞത്, വലയിൻ കഫർത്തും ഇന്ന അദാബി ലശദീദ്. നിങ്ങൾ അള്ളാഹുവിനെ കളവാക്കിയാൽ, നിസ്സാരവൽക്കരിച്ചാൽ, നിങ്ങൾ പിന്തിരിഞ്ഞ് നടന്നാൽ ഉറപ്പിച്ചോ അള്ളാഹുവിൻ്റെ ശിക്ഷ വരും. അതെങ്ങനെയാണ് നമുക്കറിഞ്ഞുകൂടാ. അതൊരാളെ മാത്രം പിടികൂടുന്നതാണോ? അറിഞ്ഞുകൂടാ. നമ്മൾ അനുഗ്രഹീതരാ.